This news is brought you by
Saint Joseph's Hospital, Karuvanchal.
Chittarikkal Saint Mary's English Medium ഹൈസ്കൂളിന്റെ നാൽപ്പത്തിരണ്ടാമത് വാർഷികാഘോഷം മിരാരി ടു കെ ടു സിക്സ് വൈവിധ്യമാർന്ന പരിപാടികളോടെ ആഘോഷിച്ചു. സ്കൂൾ പരിസരത്ത് നടന്ന ആഘോഷ പരിപാടികളിൽ വൻ ജനപങ്കാളിത്തം ദൃശ്യമായി. Assistant provincial superior sister Sibi Kurian അധ്യക്ഷത വഹിച്ചു. ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മേഴ്സി മാണി വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. തോമാപുരം സെന്റ് തോമസ് ഫൊറോന വികാരി റവറന്റ് ഫാദർ ഡോക്ടർ മാണി മേൽവട്ടം ഉദ്ഘാടനം നിർവഹിച്ചു. ചിറ്റാരിക്കാൽ inspector of police Anilkumar A, A E O Jacinda John, ward member Sindhu Mathew, P T A president Dominic Koythuruthel, മുൻ manager Jacob Kanattu, school manager reverend sister Gracy Joseph, headmistress sister Jessy George തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികൾ ചടങ്ങിന് മാറ്റുകൂട്ടി.
Blessings from Sirach chapter one, verse one. All wisdom is from the Lord, and with him it remains forever. I repeat, all wisdom is from the Lord, and with him it remains forever. A very enchanting and pleasant evening to each one of you. With immense joy, gratitude, and a deep sense of pride,
It is with profound joy and deep sense of privilege that I stand before you today to be the part of the forty-second Annual Day celebration of Saint Mary's E M H S Chittarikkal. It is the annual day is being organized the beautiful theme Mirari two K twenty-five. This theme invites us to pause and appreciate the beauty, talent, and the potential that unfolds before us. It reflects the joy, discovery, and excitement of earning, learning, and the amazement we experience when hidden abilities blossom on the stage.
Mirari two K two six, to wonder at, to amaze at എന്നൊക്കെ അർത്ഥം വരുന്ന ഈ അതിശയ മുഹൂർത്തങ്ങളിലേക്ക് മനോഹരമായിട്ട് നമ്മളെ ഓരോരുത്തരെയും സ്വാഗതം ചെയ്ത് വളരെ സൂക്ഷ്മതയോടുകൂടെ വളരെ മനോഹരമായിട്ട് ചിട്ടപ്പെടുത്തിയിരിക്കുന്ന ഈ വാർഷിക ആഘോഷങ്ങൾക്ക് ഞാൻ ആദ്യമേ തന്നെ ഈ സ്കൂളിൻ്റെ പ്രിൻസിപ്പളെയും മാനേജ്മെൻറ്റിനെയും അധ്യാപകരെയും എല്ലാ കുട്ടികളെയും ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്. മിരാരി എന്ന വാക്കിനർത്ഥം ഇവിടെ പറഞ്ഞു. ഞാൻ മുരാരി എന്ന ഒരു വാക്ക് അന്വേഷിച്ചപ്പോൾ അതൊരു മിത്തോളജിയിലുള്ള മ്യൂർ എന്ന് പറഞ്ഞാൽ ഒരു ഡെവിൾ എന്നാണ് അർത്ഥം. ആരി എന്ന് പറഞ്ഞാൽ destroyer, the destroyer of the devil, അതാണ് മുരാരി. മിരാരി നമുക്ക് അതിശയത്തോടെ നോക്കിക്കാണാവുന്ന, ചിലപ്പോൾ നമ്മുടെ കലാലയങ്ങളിൽ വിടർന്ന് പുഷ്പിക്കേണ്ട, കോത്താരി കമ്മീഷനൊക്കെ പറയുന്നുണ്ടല്ലോ, ഭാവിയുടെ ഭാഗധേയങ്ങളെ രൂപപ്പെടുത്തുന്നതാണ് വിദ്യാലയങ്ങൾ. അങ്ങനെ നമ്മൾ അത്ഭുതത്തോടെ നോക്കിക്കാണുന്ന the birth of a child is the beginning of immense possibilities എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അനന്ത സാധ്യതകളുടെ തുടക്കമായി ഈശ്വരൻ ഈ ഭൂമിയിലേക്ക് സൃഷ്ടിച്ചു വിടുന്ന സ്നേഹത്തിൻ്റെ അടയാളങ്ങളെ നമ്മൾ രൂപപ്പെടുത്തിയെടുക്കുന്നത് അതിശയിപ്പിക്കുന്ന വ്യക്തിത്വങ്ങളായിട്ടാണ്. ഇത്തരത്തിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തീർച്ചയായിട്ടും അതിനുപകരിക്കും. അജ്ഞാനമിരുട്ടല്ലോ, തുടു തുടിക്കുമീ അക്ഷരങ്ങളോ വെളിച്ചത്തിൻ താക്കോലുകൾ. അജ്ഞാനം ഇരുട്ടാണ്, പക്ഷേ അറിവ് വെളിച്ചമാണ്. അതായത് ഗുരു എന്ന വാക്കിനർത്ഥം ഇരുൾ നീക്കുന്നവൻ, നീക്കുന്നവൾ എന്നാണെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങളിൽ കാലാകാലങ്ങളായിട്ട് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള, ചിലപ്പോൾ കാലത്തിൻ്റെ ഗതിവിഗതികളിൽ ഗുരുസ്ഥാനത്ത് നിൽക്കുന്ന നമ്മൾ പോലും കുഞ്ഞുങ്ങളിൽ സൃഷ്ടിച്ചിട്ടുള്ള അന്ധകാരത്തെ, ഇരുളിനെ നീക്കിയെടുത്ത് അവരെ സമൂഹത്തിന്, രാജ്യത്തിന് ഉത്തമ പൗരന്മാരായി രൂപപ്പെടുത്തുക എന്നുള്ള ദൗത്യമാണ് ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തിനുമുള്ളത്.
വിദ്യാഭ്യാസം എന്നത് പാഠപുസ്തകങ്ങളിൽ ഒതുങ്ങുന്ന ഒന്നല്ല. മനുഷ്യനെ മനുഷ്യനാക്കുന്ന, മൂല്യബോധം വളർത്തുന്ന, സമൂഹത്തോട് ഉത്തരവാദിത്വമുള്ള വ്യക്തികളെ രൂപപ്പെടുത്തുന്ന ഒരു മഹത്തായ ദൗത്യമാണ് വിദ്യാഭ്യാസം. ആ ദൗത്യം വർഷങ്ങളായി ആത്മാർത്ഥമായി നിർവഹിച്ചു കൊണ്ട് കൊണ്ടിരിക്കുന്ന സ്ഥാപനമാണ് സെൻറ് മേരീസ് സ്കൂൾ. വിദ്യാ വിദ്യാർത്ഥികളുടെ ഭൗതിക വളർച്ചയ്ക്കൊപ്പം കല, കായികം, സാംസ്കാരികം, സാമൂഹിക ബോധം എന്നിവയ്ക്കെല്ലാം തുല്യ പ്രാധാന്യം നൽകുന്ന ഈ സ്കൂളിൻ്റെ പ്രവർത്തനം അഭിനന്ദനാർഹമാണ്.
Saint Joseph's Hospital, Karuvanchal, N A B H pre entry level accredited and I S O certified hospital. മലയോരത്തിന്റെ ചികിത്സാ മേഖലയിൽ അതുല്യമായ സേവന സന്നദ്ധതയുമായി നൂറ്റിനാൽപ്പത് ബെഡുകളോടെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിച്ചു വരുന്നു. Emergency department, C T scan, ultrasound scanning, laparoscopy അടക്കം എല്ലാ സർജറികൾക്കും സജ്ജമായ operation theatre, I C U, labour room, N I C U, P I C U, laboratory, microbiology, physiotherapy, dialysis, dental care, blood storage, deluxe rooms, ambulance service തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളുമായി saint Joseph's hospital, Karuvanchal. Phone nine four double zero zero six two nine one two.